ഭാരതാംബ ചിത്ര വിവാദത്തെ തുടർന്നുള്ള ബിജെപി സിപിഎം ഏറ്റുമുട്ടൽ തെരുവിലേക്ക്. മന്ത്രി വി ശിവൻകുട്ടിയുടെ നേമത്തെ ഓഫീസിന് മുന്നിൽ ബിജെപി പ്രവർത്തകർ ഭാരതാംബയുടെ ചിത്രം വെച്ച് പുഷ്പാർച്ചന നടത്തി. മന്ത്രി വി ശിവൻകുട്ടിയുടെ കൂറ്റൻ കട്ടൌട്ട് ഉയർത്തി സിപിഎം പ്രതിരോധം. 2 മണിക്കൂറോളം സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടർന്നു.
ബിജെപി പാപ്പനംകോട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ നേമത്തെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച്. ഓഫീസിന് മുന്നിൽ അഖണ്ഡ ഭാരത ഭൂപട പശ്ചാത്തലത്തിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച് പുഷ്പാർച്ചന.
ഭാരതമാതാവിനെ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ.
ഓഫീസ് പരിസരത്ത് സംഘടിച്ച സിപിഐഎം പ്രവർത്തകർ തിരികെ മുദ്രാവാക്യമുയർത്തി. പിന്നാലെ വി ശിവൻകുട്ടിയുടെ കൂറ്റൻ കട്ടൗട്ട് ഉയർത്തിക്കാട്ടി പ്രകോപനം. കൂക്കി വിളിച്ച ബിജെപി പ്രവർത്തകർ ഭാരതാംബയുടെ ചിത്രം തിരികെ ഉയർത്തി തിരിച്ചടിച്ചു. സിപിഐഎം പ്രവർത്തകരും കൂക്കി വിളിച്ചതോടെ സ്ഥലത്തെ സംഘർഷ സാഹചര്യം മൂർച്ഛിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് പാപ്പനംകോട് തമ്പടിച്ചിരുന്നത്. സംഘർഷം ഒഴിവാക്കാൻ പോലീസ് നന്നേ പണിപ്പെട്ടു. സമാന സാഹചര്യം തുടരുമെന്ന് പ്രഖ്യാപിച്ച് നേതാക്കളും.
പ്രോട്ടോക്കോൾ ലംഘിച്ച മന്ത്രി രാജിവെക്കുന്നത് വരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോകാൻ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരാൻ പോകുകയാണ്.
കാവി വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയുടെ പടമെല്ലാം പൊക്കി പിടിച്ച് ഇതാണ് ഭാരതാംബ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ മനോഭാവമുള്ള നിഷ്പക്ഷമതികളായിട്ടുള്ള ഏതൊരാളും അംഗീകരിക്കില്ല. അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം കേരളത്തിലെമ്പാടും ഉണ്ടാവും.
പ്രതിഷേധ പ്രകടനം നടത്തിയാണ് ഇരുവിഭാഗവും പിരിഞ്ഞത്. 24 തിരുവനന്തപുരം.